അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാമ്പത്യജീവിതം ഇസ്ലാമിൽ എന്ന ഗ്രന്ഥത്തിലൂടെ വന്ന ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. സംശയങ്ങളും നിവാരണങ്ങളും. അതിൽ സംശയം: നിക്കാഹ് മഹല്ല് ഖതീബിൻ്റെ നിർബന്ധമുണ്ടോ? മഹല്ല് ഖതീബിന് നിക്കാഹിൽ പ്രത്യേക അധികാരമുണ്ടോ? സ്വന്തം മഹല്ലിലെ ഖതീബല്ലാതെ മറ്റൊരു പണ്ഡിതനെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിക്കുന്നതിൽ തെറ്റുണ്ടോ? യോഗ്യരായ ഉത്തരം: യോഗ്യരായ രണ്ടു സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വരനും വധുവിൻ്റെ രക്ഷിതാവും തമ്മിൽ നേരിട്ട് നടത്താവുന്ന ഇടപാടാണ് നിക്കാഹ്. രണ്ടു സാക്ഷികൾ കേൾക്കെ വരനും വധുവിൻ്റെ രക്ഷിതാവും നിക്കാഹിനാവശ്യമായ വാക്യങ്ങൾ പറയുന്നതോടെ നിക്കാഹ് പൂർത്തിയാകുന്നതാണ്. അതിലപ്പുറം ഖാസിയോ ഖതീബോ നിക്കാഹിന് നിർബന്ധമില്ല. എന്നാൽ ആദരണീയരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുകയും ആവശ്യമായ വ്യാഖ്യങ്ങൾ അവർ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുന്ന സമ്പ്രദായം പഴയകാലം മുതലേ നമ്മുടെ നാടുകളിലുണ്ട്. നിക്കാഹ് കാര്യഗൗരവത്തോടെ പരിഗണിക്കപ്പെടാനും കുറ്റമറ്റതായി തീരാനും അദബുകൾ പൂർണ്ണമായി പാലിക്കപ്പെടാനും ഈ പണ്ഡിത നേതൃത്വം നല്ലതാണെന്ന് പറയേണ്ടതില്ലല്ലോ. ആ നിലയിൽ ഇത് അഭിനന്ദനീയമാണ്, ആക്ഷേപാർഹമല്ല. നിക്കാഹ് പോലെയുള്ള മതപരമായ കാര്യങ്ങൾ മഹല്ല് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സമ്പ്രദായമാണ് നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളത്. ഈ സമ്പ്രദായത്തിൻ്റെ ഭാഗമായി മഹല്ല് ഖാസിയോ ഖത്തീബോ നിക്കാഹിന് കാർമ്മികത്വം വഹിക്കുന്നത് മുകളിൽ പറഞ്ഞതുപോലെ നിക്കാഹ് കുറ്റമറ്റതായി തീരാനും പ്രദേശത്തെ മുസ്ലിം കൂട്ടായ്മക്കും സഹകരണത്തിനും ഈ സമ്പ്രദായം നല്ലതാണ്. എന്നതിലപ്പുറം മഹല്ലിലെ സ്ത്രീകളുടെ നിക്കാഹിൽ മഹല്ല് ഖത്തീബിന് അവകാശമൊന്നുമില്ല. വരന്റെയും വധുവിൻ്റെ രക്ഷിതാവിൻ്റെയും താല്പര്യത്തിനപ്പുറം മഹല്ല് ഖത്തീബ് നിക്കാഹിൽ യാതൊരു സ്ഥാനവുമില്ല. സ്വന്തം മഹല്ല് ഖത്തീബല്ലാതെ മറ്റൊരു പണ്ഡിതനെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിക്കുന്നത് തെറ്റുമല്ല. പരസ്പര സഹകരണമാണ് മഹല്ല് സംവിധാനത്തിൻ്റെ അടിസ്ഥാനം. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡ് ഇൻഷാ അല്ലാഹ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും. ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പം എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.